സ്കൂൾ കലോത്സവത്തിന് Kollamത്ത് അത് ഗംഭീര തുടക്കമായിരുന്നു. ആ ഗംഭീര തുടക്കത്തെ ഏറ്റവും നിറമാർന്നതാക്കിയത് ഈ നിൽക്കുന്ന കുരുന്നു പ്രതിഭകളാണ്. എന്തുകൊണ്ടാണ് അവർ സ്വാഗത നൃത്തമൊരുക്കിയത്? ആശ ശരത്ത്, പ്രമുഖ നടി, നർത്തകി, ഇവർക്കൊപ്പം ചേർന്ന് ഇവരങ്ങ് ആ സ്റ്റേഡിയത്തിലെ പ്രധാന വേദിയെ അക്ഷരാർത്ഥത്തിൽ ഹരം കൊള്ളിച്ചു, അല്ലെങ്കിൽ Kollamത്തിന്റെ ഒരു സാംസ്കാരിക തനിമയെ വിളിച്ചോതുന്ന തരത്തിൽ അവർ ഭംഗിയായി കൈകാര്യം ചെയ്യുകയും ചെയ്തു. നമുക്ക് ഇവരോടൊക്കെ ചോദിക്കാം, എങ്ങനെയുണ്ടായിരുന്നു? അടിച്ചു പൊളിച്ച് എങ്ങനെയുണ്ടായിരുന്നു ഫസ്റ്റ് പെർഫോമൻസ്?
അടിപൊളിയായിരുന്നു.
ആ ഈ ആശ ശരത്ത് എങ്ങനെയാ എല്ലാ ദിവസവും നിങ്ങളോടൊപ്പം ഈ ഡാൻസ് പ്രാക്ടീസ് ഒക്കെ വരുമായിരുന്നോ?
ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. എൽ- ഏഹ് ഏഹ് തലേ ദിവസമാണ് വ- ഒരു ദിവസം വരത്തോളം പറഞ്ഞു. പക്ഷേ മാം തലേ ദിവസം വന്ന് ഞങ്ങളുടെ കൂടെ പ്രാക്ടീസിനൊക്കെ രണ്ടു ദിവസം പ്രാക്ടീസിനൊക്കെ നിന്ന് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് ഭയങ്കര ഏഹ് ഞങ്ങൾക്ക് ഞങ്ങളുടെ ലൈഫിൽ ഏറ്റവും വലിയ എക്സ്പീരിയൻസ് ആണ് മാമിന്റെ കൂടെ കളിക്കാൻ പറ്റിയത്.
ഓക്കെ, ബിജു ധ്വനി തരംഗ് എന്ന നൃത്ത അധ്യാപകനാണ് ഇതിന്റെ മെയിൻ കൊറിയോഗ്രാഫി ചെയ്തത്. അപ്പോൾ ഇതിന്റെ ഒരു അതിന്റെ തീം എന്തായിരുന്നു മോളെ?
തീം എല്ലാ കലാരൂപങ്ങളും ഒന്നിച്ച് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പ്രേക്ഷകരെ കാണിക്കുകയാണ്.
ആ ഓക്കെ, ഈ ആശാ ശരത്തിന്റെ കൂടെ എങ്ങനെ പെർഫോം ചെയ്യാൻ പേടിയുണ്ടായിരുന്നോ?
ഏയ്
ഒട്ടും പേടി തോന്നില്ലേ? വലിയ വലിയ പെർഫോമർ അല്ലേ? അപ്പോളോ ഇല്ല, ഇവിടെ പേടിയുണ്ടായിരുന്നോ?
ഏയ് ചെറിയ ടെൻഷൻ
ആ അന്റെ ടെൻഷൻ എങ്ങനെ മാറി?
വന്നപ്പോ മാം നല്ല ഫ്രണ്ട്ലിയാണ്. മാം തന്നെ മാറ്റി തന്നു.
മാമ തന്നെ മാറ്റി തന്നല്ലേ? ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു ആശാ ശരത്? ആ രസമുണ്ടായിരുന്നു.
കൊള്ളായിരുന്നു, നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു ഡാൻസ്.
ഇവരൊക്കെ ഈ പല നൃത്ത ഇനങ്ങളിലായി ഈ kollam ജില്ലാ കലോത്സവങ്ങളിൽ ഒന്നാം സ്ഥാനവും എ ഗ്രേഡോ കിട്ടിയവരാണ് നിങ്ങൾ എല്ലാവരും അല്ലേ? പല പല സ്കൂൾ, എത്ര സ്കൂളിൽ കുട്ടികളുണ്ട് ഇവിടെ? ഏതാണ്ട് കുറെ സ്കൂളിലെ കുട്ടികളുണ്ട്. ഏതായിരുന്നു മോളിലെ ഐറ്റം ജില്ലയില്?
കുച്ചിപ്പുടി.
കുച്ചിപ്പുടി, കേരള നടന.
കേരള നടനം.
ഇവിടെയോ മോന്റെയോ?
ഭരതനാട്യം.
ഞാൻ ഭരതനാട്യം, കുച്ചിപ്പുടി, കേരള നടനം.
ആ മൂന്നെണ്ണത്തിലാണ്. നർത്തകനാണല്ലേ? ഓക്കെ, അപ്പൊ എങ്ങനെ ഈ Kollamത്തെ ഈ കലോത്സവം കലക്കോ?
അടിപൊളിയാവും, അടിപൊളിയാവും.
ഏ ഈ kollam കണ്ടവർക്ക് ഇല്ലം വേണ്ടെന്നൊക്കെ പഴഞ്ചൊല്ലില്ലേ? ഞാനൊക്കെ വേറെ ജില്ലയിൽ നിന്ന് വന്നാ എനിക്കൊക്കെ ഇവിടെ തന്നെ നിൽക്കേണ്ടി വരുമോ? ഏ kollam അടിപൊളിയാണോ? ഉറപ്പ് ഉറപ്പ്. അപ്പൊ നിങ്ങളുടെ മത്സരങ്ങളൊക്കെ എന്തൊക്കെ എന്തൊക്കെ ഇനി നിങ്ങളുടെ മത്സരം എന്നാ?
എനിക്ക് മത്സരമില്ല.
ആ ഓക്കെ, മോന് മത്സരമുണ്ടോ?
ഇല്ല.
ഇല്ല. ഇനി ഇവിടെ സ്റ്റേറ്റിൽ മത്സരമുണ്ടോ?
എനിക്കില്ല. ഇല്ല.
ഈ സ്റ്റേറ്റിൽ ഇനി കലോത്സവ വേദിയിൽ മത്സരിക്കാനുള്ള ആരെങ്കിലും ഉണ്ടോ ഇതിൽ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് പേരുണ്ടോ? ഓക്കെ, എന്നാ മത്സരം?
കേരള നടനം ആറാം തീയതി.
ആറാം തീയതി. ഇവിടെയോ? ആരാ കൈ കാണിച്ച്?
നാളെ മോഹിനിയാട്ടം.
മോഹിനിയാട്ടം നാളെയുണ്ടോ?
കേരള നടനം ഏഴാം തീയതി.
ഏഴാം തീയതി. അപ്പൊ മത്സരിക്കാനുള്ള എല്ലാവർക്കും ബെസ്റ്റ് വിഷസ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരു ഒരു അടിപൊളി kollam, കലക്കൻ kollam പറയാം. അല്ല വേണ്ട, കലകലാരവം എന്ന് പറയാൻ പറ്റുമോ? കലകലകലല്ല, കലകലാരവം. Kollamത്ത് കലകലാരവം. ആ ഉറക്കെ പറ, ക്യാമറ നോക്കി. Kollamത്ത് കലകല കലവില്ല. ഓക്കെ, അപ്പൊ എന്തായാലും ഈ കുട്ടികൾ അടിപൊളിയായിട്ടായിരുന്നു, ഗംഭീരമായിട്ടാണ് ഈ സ്റ്റേജിനെ ആദ്യ ദിനം അസാധ്യമാക്കിയത്. മനോഹരമായിട്ടുള്ള പെർഫോമൻസ് ആശാ ശരത്തിനൊപ്പം. ഈ കുട്ടികളെ എല്ലാവിധ ആശംസകളും നേരുന്നു. ക്യാമറമാൻ ബിപിൻ മുരളിക്കൊപ്പം news eighteen.
എവിടെ? എന്താ ടീച്ചർ, എന്താ പ്രശ്നം? എന്താ ടീച്ചർക്ക് എന്താ കുഴപ്പം?
ഞങ്ങളെ പഠിപ്പിച്ച ടീച്ചറാ.
ആ,
രണ്ട് ദിവസം കൊണ്ട് ഞങ്ങളതെല്ലാം പഠിപ്പിച്ചു.
രണ്ടു ദിവസം കൊണ്ട് പഠിപ്പിച്ചു തീർത്തു മൊത്തം.
ആ, അതെ, രണ്ടു ദിവസം കൊണ്ട് നമുക്ക് വീഡിയോസ് എല്ലാം അയച്ചു തന്നു. കുട്ടികളെല്ലാം നല്ല മികച്ച ആ, നൃത്തരംഗത്ത് സജീവമായിട്ട് നിൽക്കുന്ന കുട്ടികളായതുകൊണ്ട് രണ്ടു ദിവസം കൊണ്ട് ഫുള്ള് പഠിച്ചെടുത്തു.
അപ്പൊ കോറിയോഗ്രഫി ചെയ്ത ബിജു സാറ് വീഡിയോസ് അയച്ചു തന്നു, ടീച്ചറാണത് എക്സിക്യൂട്ട് ചെയ്തത്.
അയച്ചു തന്നു. അതെ അതെ. പിന്നെ ഫോർമേഷൻ എല്ലാം സാറ് വന്നിട്ട് ചെയ്ത്.
ഞാനിത് ടീച്ചറാന്ന് കരുതിയില്ല, ഞാൻ കുട്ടിയാണെന്ന് കരുതിയില്ലേ മാറുന്നത്. ടീച്ചർ എവിടെ വർക്ക് ചെയ്യുന്നത്?
ആ, ഞാൻ R L V M A Mohiniyattam കഴിഞ്ഞിട്ട് ഇപ്പം യെസ്, അതെ, ഇപ്പം പഠിപ്പിക്കുന്നു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അഞ്ചല്.
തൃപ്പൂണിത്തുറ. ഓക്കെ, ആ ഓക്കെ, എവിടെ? ഓക്കെ, അപ്പൊ ടീച്ചറെ ഏ, പരിചയപ്പെടുത്തിയല്ലോ, സന്തോഷമായല്ലോ. ഇനി എനിക്ക് സൈൻ ഓഫ് ചെയ്യാലോ. ക്യാമറാമാൻ ബിപിൻ മുരളിക്കൊപ്പം എൽദപ്പോൾ പുതുശ്ശേരി, ന്യൂസ് എയ്റ്റീൻ.